60 കോടി രൂപ ചെലവിൽ കണ്ണൂരിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്റ്റേഡിയം നിർമ്മിക്കുമെന്ന് കായിക മന്ത്രി വി അബ്ദുറഹിമാൻ. രാജ്യത്ത് സ്പോർട്സ് പോളിസി കൊണ്ടുവന്ന ഏക സംസ്ഥാനം കേരളമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കല്യാശ്ശേരി മണ്ഡലത്തിലെ നെരുവമ്പ്രം ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ ആധുനിക സ്റ്റേഡിയത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
8 വർഷത്തിനിടെ 2000 കോടി രൂപയാണ് കേരളത്തിലെ കായിക അടിസ്ഥാന വികസനത്തിന് സർക്കാർ ചിലവഴിച്ചത്. രാജ്യത്ത് ആദ്യമായാണ് ഒരു സർക്കാർ കായിക മേഖലയ്ക്ക് ഇത്രയും രൂപ ചിലവഴിക്കുന്നത്. കണ്ണൂരിൽ 60 കോടി രൂപ ചിലവിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്റ്റേഡിയം നിർമ്മിക്കും. എല്ലാ പഞ്ചായത്തിലും കളിക്കളം നിർമ്മിക്കണം എന്നതും ലക്ഷ്യമിടുന്നുണ്ട്. 2025-നുള്ളിൽ 10,000 തൊഴിൽ കായിക മേഖലയിൽ കൊണ്ടുവരാനും ലക്ഷ്യമിടുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
കായിക പ്രവർത്തനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടം എന്നുള്ള നിലയിൽ കണ്ണൂരിൽ പുതിയ ഇന്റർനാഷണൽ സ്പോർട്സ് ഉതകുന്ന രീതിയിലുള്ള ഒരു സ്റ്റേഡിയം പണിയാനുള്ള നടപടികൾ എടുക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ ആഴ്ച പ്രത്യേകം വിളിച്ച യോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി അടിയന്തരമായി നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ 60 കോടി രൂപ ചെലവിൽ പുതിയൊരു സ്റ്റേഡിയം നിർമ്മാണം നമ്മൾ 2 മാസത്തിനുള്ളിൽ ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. അത് പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസമുണ്ട്. അതേപോലെ ധാരാളം പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. ഇന്ന് കല്യാശ്ശേരി മണ്ഡലത്തിലെ കായിക പ്രവർത്തനങ്ങൾ 8 കോടി രൂപയിലധികം ഇപ്പോൾ നമ്മൾ ചെലവഴിക്കുകയാണ് നമ്മുടെ ഈ മണ്ഡലത്തിൽ മാത്രം. അത് കായിക മേഖലയ്ക്ക് കല്യാശ്ശേരി പുതിയ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ മുന്നിടുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ MLA വിജിനെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
സംസ്ഥാന സർക്കാർ കായിക വകുപ്പ് മുഖേന 1 കോടി രൂപയാണ് നെരുവമ്പ്രം ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ നിർമ്മിക്കുന്ന ആധുനിക സ്റ്റേഡിയം നിർമ്മാണത്തിനായി അനുവദിച്ചത്. ഇതിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനമാണ് മന്ത്രി നിർവഹിച്ചത്. പദ്ധതിയുടെ ഭാഗമായി മൈതാനത്തെ ഉന്നത നിലവാരത്തിൽ ഉയർത്തുകയും step gallery, stage, long jump pit, fencing, drainage സംവിധാനം തുടങ്ങിയവയും ഒരുക്കും. സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ മുഖേനയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ചടങ്ങിൽ എം വിജിൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഏഴോം പഞ്ചായത്ത് president P Govindan, sports Kerala foundation chief engineer Anilkumar, Kannur ജില്ലാ പഞ്ചായത്ത് member C P Shiju, Kalliasseri block panchayat vice president D Vimala, Ezhome panchayat vice president K N Geetha, C P Muhammad Rafeeq, P K Viswanathan, Mathew Kuzhimalayil, Usha Praveen, T P Saritha, K V Greeshma, C V Kunhiraman, T K Ranjith, K Pradeep തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.